കേരളം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനായിട്ട് തയ്യാറെടുക്കുകയാണ്. വരുന്ന 2 മാസത്തിനകത്ത് തന്നെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മുന്നണികളും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണ്. അതിൻ്റെ തിരക്കുകളിലാണ് എല്ലാ മുന്നണികളും പാർട്ടികളും. CONGRESS ഇനെ സംബന്ധിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അവരുടെ എക്കാലത്തെയും മികച്ച നേതാക്കളിൽ ഒരാളായ മുൻ മുഖ്യമന്ത്രി, ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം നടക്കുന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ എക്കാലത്തെയും താരപ്രചാരകരിൽ ഒരാളായിരുന്ന ജനകീയനായിട്ടുള്ള ഉമ്മൻചാണ്ടി ഇല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായിട്ട് ഇറങ്ങുമ്പോൾ CONGRESS ഇന് അത് വലിയ ഒരു ക്ഷീണം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായിരുന്ന പുതുപ്പള്ളി അത് വലിയ വാർത്തകളിൽ നിറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, 1970-ലാണ് ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ ആദ്യമായിട്ട് ജനവിധി തേടുന്നത്. അന്നു മുതൽ അദ്ദേഹം മരിക്കുന്നത് വരെ ഏതാണ്ട് 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ ജനനായകൻ, ജനപ്രതിനിധി അത് ഉമ്മൻചാണ്ടി മാത്രമായിരുന്നു. ഒരുപക്ഷെ ചരിത്രത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു നേട്ടമാണത്. കെ.എം. മാണി മാത്രമാണ് ആ ഒരു കാര്യത്തിൽ ഉമ്മൻചാണ്ടിക്കൊപ്പമുള്ളത്. ഒരു മണ്ഡലത്തെ അരനൂറ്റാണ്ടിലധികം പ്രതിനിധീകരിക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. 12 തെരഞ്ഞെടുപ്പുകളിലാണ്, 70 മുതൽ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 12 തെരഞ്ഞെടുപ്പുകളിലാണ് ഉമ്മൻചാണ്ടി അവിടെ നിന്നും വിജയിച്ചത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്റെ കന്നി അങ്കത്തിൽ ഏതാണ്ട് 7288 വോട്ടുകൾക്കാണ് അദ്ദേഹം പുതുപ്പള്ളിയിൽ നിന്നും ജയിച്ചു വരുന്നത്. പിന്നീട് ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അദ്ദേഹം ജനങ്ങളിൽ ഒരാളായിട്ട് മാറി. ജനങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും സുഹൃത്തും ഒക്കെയായിട്ട് അദ്ദേഹം മാറി. ജനങ്ങളുടെ ഒരു നേതാവായിട്ട് വളർന്ന് പന്തലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം മത്സരിച്ച അവസാനം 3 തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണെങ്കിൽ 2016-ലും 2011-ലും 16-ലും 21-ലും അദ്ദേഹം 2011-ൽ ജയിക്കുന്നത് ഏതാണ്ട് 33,000-ലധികം വോട്ടുകൾക്കാണ്. CPM-ന്റെ സുജ സൂസൻ ജോർജിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 2016-ൽ വരുമ്പോൾ യുവ നേതാവായിട്ടുള്ള JAICK C THOMAS അവിടെ എത്തുന്നു. JAICK C തോമസിനെ ഏതാണ്ട് 27,000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം ഗണ്യമായിട്ട് കുറയുന്നുണ്ട്. ഏതാണ്ട് 9,000-ലേക്ക് ഭൂരിപക്ഷം വരുന്നുണ്ടെങ്കിൽ പോലും അവിടെ വിജയിക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിയുന്നു. മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയായിട്ടുള്ള ചാണ്ടി ഉമ്മനാണ് അവിടെ സ്ഥാനാർത്ഥിയായത്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് JAICK C THOMAS തന്നെയാണ്. JAICK C THOMAS അവിടെ ഏതാണ്ട് 37,000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതായത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ വെറും 9,000 മാത്രമായിരുന്നു ഭൂരിപക്ഷമെങ്കിൽ ആ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് നാലിരട്ടിയിലധികമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ആ ഉമ്മൻചാണ്ടിക്കുള്ള ഒരു ജനകീയത അവിടെ നമുക്ക് പ്രകടമായ ഒന്നാണ്.
അങ്ങനെ കഴിഞ്ഞ 53 വർഷമായിട്ട് തങ്ങൾക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത ഒരു മണ്ഡലമായിട്ട് പുതുപ്പള്ളി മാറിയിട്ടുണ്ട്. അവിടെ ഇത്തവണ അടുത്ത് വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കളമൊരുങ്ങുമ്പോൾ CPM ഇപ്പോഴും നിരായുധരായി തന്നെ നിൽക്കുകയാണ്. ആരെ കളത്തിലിറക്കിയാൽ ഒന്ന് പിടിച്ചു നിൽക്കാനെങ്കിലും കഴിയും എന്ന ചിന്തയിലാണ് കോട്ടയത്തെ CPM നേതൃത്വവും ഒപ്പം തന്നെ സംസ്ഥാന CPM നേതൃത്വവും. തുടർച്ചയായിട്ടുള്ള 3 തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട JAICK C THOMAS ഇനി അങ്ങോട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം അച്ഛനോടും മകനോടും ഒരേ മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ടതിന്റെ ഖ്യാതി JAICK C തോമസിന് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഒന്നുകൂടി അവിടെ ഒരു ഭാഗ്യപരീക്ഷണത്തിനിറങ്ങി നാണം കെടാനില്ല എന്ന് JAICK C THOMAS ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് CPM നേതൃത്വമുള്ളത്. CPM-നും JAICK C തോമസിനെ ഇനി ഇറക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം JAICK C THOMAS ഇറങ്ങിയാൽ അവിടെ കാര്യമായിട്ടൊന്നും ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പാർട്ടി നേതൃത്വത്തിനും ഉറപ്പുണ്ട്. അതുകൊണ്ട് JAICK C THOMAS ഇത്തവണ അവിടെ മത്സരിക്കേണ്ടതില്ല എന്ന് പാർട്ടി നേതൃത്വം തന്നെ പറയുകയാണ്. അതിന് പകരം പൊതു സ്വതന്ത്രരെയാണ് പാർട്ടി തേടുന്നത്. കൂടുതൽ ജനകീയരായിട്ടുള്ള ജനസമ്മതിയുള്ള പൊതു സ്വതന്ത്രരെ നിർത്താൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പോരാട്ടമെങ്കിലും നടത്താൻ കഴിയും എന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അവിടെ CITUവിന്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള റെജി സക്കറിയ, ഒപ്പം തന്നെ കർഷക സംഘം ജില്ലാ സെക്രട്ടറിയായ KM Radhakrishnan എന്നിവരുടെയൊക്കെ പേരുകൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ഉയർന്നു വന്നിരുന്നു. എന്നാൽ അവർക്ക് രണ്ടുപേർക്കും മത്സരിക്കാൻ താല്പര്യമില്ല. കാരണം പുതുപ്പള്ളിയിൽ നിന്ന് മത്സരിച്ച് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാം എന്നതിനപ്പുറം അവിടെ എന്തെങ്കിലും അട്ടിമറിക്കോ അല്ലെങ്കിൽ ഒരു വിജയത്തിനോ യാതൊരു സാധ്യതയുമില്ല എന്ന് നേതാക്കൾക്കെല്ലാം തിരിച്ചറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഇല്ല എന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടിയാണ് പാർട്ടി നേതാക്കളെ വിട്ടുകൊണ്ട് ഒരു പൊതു സ്വതന്ത്രനെ തേടാം എന്നൊരു നീക്കത്തിലേക്ക് CPM പോയിരിക്കുന്നത്. അതിൽ ഉള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ജില്ലാ നേതൃത്വം വലിയ കൂലങ്കഷമായ ചർച്ചകൾ ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്. പൊതുസ്വതന്ത്രരായിട്ടുള്ള പൊതുസമ്മതരായിട്ടുള്ള പൊതുസ്വതന്ത്രരെ സ്ഥാനാർത്ഥിയാക്കിയാൽ എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ കഴിയുമോ, ഒരു മികച്ചൊരു പ്രകടനമെങ്കിലും നടത്താൻ കഴിയുമോ എന്നാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. എന്തായാലും 2023 ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ചാണ്ടിയമ്മൻ അവിടെ മികച്ച പ്രകടനവുമായിട്ട് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ മികച്ച വലിയൊരു വിജയം തന്നെയാണ് UDF Congress ഇത്തവണ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും 2025 കഴിഞ്ഞ 2-3 മാസം മുൻപ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ ഒരു വിജയമാണ് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ UDFന് ഉണ്ടായിരിക്കുന്നത്. 2020 വലിയൊരു തിരിച്ചടി അവിടെ ഉണ്ടായിരുന്നു. കാരണം കേരള CONGRESS മാണി വിഭാഗമൊക്കെ LDFിലേക്ക് പോയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ UDF നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ജില്ലാ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയൊരു തിരിച്ചടി UDFനും CONGRESS ഇനും ഉണ്ടായതാണ്. എന്നാൽ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വന്നിരിക്കുന്ന 8 പഞ്ചായത്തുകൾ ചേർന്നതാണ് പുതുപ്പള്ളി നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. ആ 8 പഞ്ചായത്തുകളിലും UDFനാണ് മേധാവിത്വമുള്ളത്. 8 പഞ്ചായത്തുകളിലും UDF ആണ് വിജയിച്ചിരിക്കുന്നത്. ആ മണ്ഡലത്തിൽ ആ 8 പഞ്ചായത്തുകളിലെയും ലീഡ് നോക്കുകയാണെങ്കിൽ പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 14,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഇപ്പോൾ തന്നെ ഉണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു തരംഗം കൂടിയാകുമ്പോൾ അത് 30,000-ലധികമൊക്കെ പോകാനാണ് സാധ്യത. അപ്പോൾ അവിടെ UDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 53 വർഷമായിട്ട് അല്ലെങ്കിൽ 56 വർഷമായിട്ട് തുടരുന്ന ആ ജൈത്രയാത്ര UDFന് ഇത്തവണയും പുതുപ്പള്ളിയിൽ നിലനിർത്താൻ കഴിയും എന്നാണ് അവരുടെ പ്രതീക്ഷ. തങ്ങളുടെ സ്വന്തം കുഞ്ഞുകുഞ്ഞിന്റെ മണ്ഡലമായ പുതുപ്പള്ളി അത് ഇത്തവണയും കൈവിടില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസം UDFനുണ്ട്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പോലും അദ്ദേഹത്തിന്റെ കല്ലറയിൽ വരെ ആളുകൾ എത്തി പ്രാർത്ഥിക്കുന്ന, അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നേതാക്കന്മാർ ഉൾപ്പെടെ എല്ലാവരും എത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉമ്മൻചാണ്ടി മരിച്ചെങ്കിലും എല്ലാവരുടെയും മനസ്സുകളിൽ, ഹൃദയങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിരിക്കുകയാണ്. അതേപോലെ ഒരു നേതാവിന് ഇനി തങ്ങൾക്ക് കിട്ടില്ല എന്നാണ് പുതുപ്പള്ളി പറയുന്നത്. അപ്പോൾ ആ നേതാവിനോടുള്ള ആ സ്നേഹം അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചാണ്ടി ഉമ്മൻ തന്നെയാകും UDFന് സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല എങ്കിൽ പോലും ഒരിക്കൽ കൂടി ചാണ്ടി ഉമ്മന് അവസരം കിട്ടാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അവിടെ വലിയൊരു വിജയം UDFനുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും CPMനെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴും ഒരു ബാലികേറാമല അല്ലെങ്കിൽ ഒരു പേടി സ്വപ്നമായിട്ട് പുതുപ്പള്ളി മാറിയിരിക്കുന്നു. JAICK C THOMAS മത്സരത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. മറ്റ് നേതാക്കൾക്കും അവിടെ മത്സരിക്കാൻ താല്പര്യം തീരെ ഇല്ല എന്നാണ് നമുക്ക് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.